പത്താം ആഴ്ചയിലെ ജയിലിലേക്ക് പോകുന്ന രണ്ടുപേര് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ടുപേരെയും ജയിലിലേക്ക് അടയ്ക്കും. ബിഗ് ബോസ് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, വീക്ക്ലി ടാസ്കിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലും പൊതുവെയുള്ള കാര്യത്തിലും മോശം പ്രകടനം കാഴ്ചവെച്ചവരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. എന്തോ ഇവർക്ക് മനസ്സിലായില്ലെന്ന് തോന്നണോ, നോമിനേഷനിൽ വന്നിരിക്കുന്നത് വീക്ക്ലി ടാസ്കിൽ നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്, എന്നാൽ പൊതുവെയുള്ള പ്രകടനത്തിൽ ഒരുപക്ഷെ അവർക്ക് മോശമായി തോന്നിയവരെ ആയിരിക്കാം. രണ്ടുപേരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് കേട്ടോ ജയിൽ നോമിനേഷൻ കഴിഞ്ഞത്. എത്തിയിരിക്കുന്ന രണ്ടുപേര് അനീഷും ഒന്ന് ലക്ഷ്മിയുമാണ്. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് അല്പസമയത്തിനുള്ളിൽ ജയിൽ നോമിനേഷൻ അല്ലെങ്കിൽ ജയിലിലേക്ക് പോകാൻ പോകുന്നത്. ഒരു പക്ഷേ ഇതിലും നല്ല റീസൺസ് ഉള്ള ഒരുപാട് പേര് അവിടെ ഇരിക്കുമ്പോഴാണ് ഈ ഇവരെ വിടുന്നത്. ഈ ഒരു തവണ അനീഷിനെ വിടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ഇപ്പൊ മൂന്ന് തവണയായി ജയിലിലേക്ക് പോകുന്നത്. ഈ ആഴ്ച പോകാൻ മാത്രമുള്ളൊരു പ്രശ്നമൊന്നും അനീഷ് അവിടെ ഉണ്ടാക്കിയിട്ടില്ല. ആകെ ഉണ്ടാക്കിയിരുന്നത് സാബുവിനോട് ചോദിച്ച ചോദ്യമാണ്. അത് സാബു സാബുമോനോട് ചോദിച്ചു, സാബുമോൻ അത് കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞില്ല. ഒരു ഗസ്റ്റിനോട് അങ്ങനെ പെരുമാറി എന്നുള്ളൊരു കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതൽ പേര് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പിന്നെ ഇവർ പറഞ്ഞ റീസൺ എന്താണെന്നറിയോ? ഗെയിം കളിക്കുന്നു എന്ന്. ഗെയിം കളിക്കാനല്ലേ അവിടെ വന്നത്, അത് ഞങ്ങളിവിടെ ജീവിക്കാൻ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഗെയിം കളിക്കുന്നു എന്ന്. ഈ ഒരു കാരണം കൊണ്ടാണ് നോമിനേഷനിൽ അനീഷിനെ ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊന്നും അല്ല, ഇപ്പോൾ ഫൈനൽ എത്താറായി, ഇനി നാലാഴ്ച കൂടി ഉള്ളൂ. അപ്പോൾ ഇതവർക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞു അനീഷ് ആയിരിക്കും ടോപ്പ് ഫൈവിൽ ഉണ്ടാവുന്ന, അനീഷ് അനീഷ് വിന്നർ ആകുമോ എന്നുള്ളൊരു ഭയം ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ നോമിനേറ്റ് ചെയ്ത് മോശം കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പ്രേക്ഷകരെ കാണിച്ച് വോട്ട് അനീഷിന് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് നോമിനേഷനിലേക്ക് ഇടുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ലക്ഷ്മി കിച്ചൺ ക്യാപ്റ്റനാണ്. കിച്ചണിൽ വന്നതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഫുഡൊന്നും കിട്ടിയിട്ടില്ല. ലക്ഷ്മി വൈൽഡ് കാർഡായി വന്ന ശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്ത് പിറ്റേ ദിവസം ഫുഡ് പ്രോപ്പറായിട്ട് കിട്ടിയില്ല. അത് രാവിലെ മോർണിംഗ് സോങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ബഹളം വെച്ച ഒരാളാണ് ലക്ഷ്മി. ആ സമയത്ത് കിച്ചൺ ക്യാപ്റ്റൻ ഷാനവാസായിട്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ദാ കിച്ചൺ ക്യാപ്റ്റനായ ലക്ഷ്മി ഒരു മണിയായിട്ട് ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ വിശന്നിട്ട് വയറ് കത്തുന്നു എന്നോ തല കറങ്ങുന്നു എന്നൊക്കെയാണ് ജയിൽ നോമിനേഷൻ സമയത്ത് പലരും പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട്. അങ്ങനെയുള്ള ഈ ഒരു റീസണൊക്കെ കാണിച്ചുകൊണ്ടാണ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തത്. ലക്ഷ്മി പോകേണ്ടത് തന്നെയാണ്. ഒരു കിച്ചൺ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ടാസ്ക് വീക്ക്ലി ടാസ്ക് നന്നായിട്ട് ലക്ഷ്മി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രോപ്പറായിട്ടുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നു. ഈ ആഴ്ച ഷാനവാസ് ജയിലിൽ പോകുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലതൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു, സീക്രട്ട് ടാസ്ക്. അത് ആരിന് കൊടുത്ത ടാസ്ക്കാണ്, അത് ഗംഭീരമായിട്ട് ചെയ്യാനായിട്ട് ഷാനവാസ് ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അക്ബർ ഷാനവാസിൻ്റെ പേര് പറഞ്ഞത്. അത് ഷാനവാസിനോടുള്ളൊരു വിശ്വാസമാണ്. പക്ഷേ ഷാനവാസ് ഒരു ഗെയിമിനെ ഗെയിമായിട്ടല്ല എടുത്തത്. ആ സമയത്ത് അവിടെ റിവഞ്ചാണ്. ഓ അപ്പോൾ ഈ ടാസ്ക് കുളമാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരിന് കിട്ടാൻ പോകുന്ന ആ പവർ ഇല്ലാതാക്കണം എന്നുള്ള ലക്ഷ്യമാണ് ആൾക്ക് അവിടെ വർക്കൗട്ടായത്. അവസാനം ബിഗ് ബോസ് തന്നെ പറഞ്ഞു ഷാനവാസിനെ ഒഴിവാക്കിക്കോളാനായിട്ട്. അപ്പോൾ ഈ ഇത്രയും നല്ലൊരു റീസൺ ഉണ്ടായിട്ട് അതൊന്നും പറയാതെ അല്ലെങ്കിൽ ആ ഒരു റീസൺ ഒന്നും കാണിക്കാണ്ട് ഷാനവാസിനെ വീട്ടിൽ സേഫ് ആക്കിയിട്ട് അനീഷിനെയാണ് അനീഷിനെ ലക്ഷ്മിനെയാണ് ഇവരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജയിലിലേക്ക് ഇത്തവണയും അനീഷിന് ഇട്ടോ എന്താണെന്നുള്ളത് ചോദിക്കാൻ, കാരണം ഞാൻ നോക്കിയിട്ട് ഈ ആഴ്ച പ്രത്യേകിച്ചൊന്നും അനീഷിനിൽ കണ്ടില്ല, എന്നിട്ടും ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.